നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പഴയന്നൂർ വിശുദ്ധ മർത്തമറിയം സിംഹാസന പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളും വാർഷിക പെരുന്നാളും ശനി ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കും.
പഴയന്നൂർ പരിശുദ്ധ മർത്താമറിയം സിംഹാസന പള്ളിയിൽ വാർഷിക പെരുന്നാളും വിത്തുകൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളും ജനുവരി 13, 14, 15 തീയതികളിലായാണ് നടത്തപ്പെടുന്നത്. വികാരി ഫാദർ ഗീവർ CV മുഖ്യ കാർമ്മികത്വം വഹിക്കും. 13-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന കുന്നത്തറ പുളിഞ്ചോട് സെന്റ് ജോർജ് കുരിശും തോട്ടിയലിൽ നടക്കും. ഞായറാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഭക്തി നിർഭരമായ റാസ ആരംഭിക്കും. തുടർന്ന് അത്താണിപ്പറമ്പ് പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയോസ് തൃതീയൻ ബാവയുടെ നാമത്തിലുള്ള കുരിശുംതോട്ടിയിൽ ധൂപപ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ജനുവരി 15-ാം തീയതി പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പാച്ചോർ നേർച്ച, ലേലം, വടക്കേത്തറ മോർ ഗീവർഗീസ് സഹാദായയുടെ നാമത്തിലുള്ള കുരിശുംതോട്ടിയലിൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. കൊടിയിറക്കത്തോടുകൂടി വാർഷിക പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനമാകും. CCV news, Pazhayannur.